ഇപ്പൊ എത്ര പേര് അവിടെ കഥകളി പഠിക്കുന്നുണ്ട്? എത്ര വിദ്യാർത്ഥികൾ?
ഇപ്പോൾ 12-ലധികം കുട്ടികളുണ്ട് കഥകളി പഠിക്കാൻ. നമ്മുടെ അവിടെ പഠിച്ച് കഴിഞ്ഞ 22 വർഷങ്ങളായി കഥകളി പഠിച്ച പേരെടുത്ത് പറയത്തക്ക കുട്ടികൾ പല വേദികളിലും കഥകളി ആടുന്നുണ്ട്. ഒരു അഭിജിത്ത് എസ് പിള്ള, അദ്ദേഹത്തിന് കഴിഞ്ഞ വർഷം കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നും പുരസ്കാരം നൽകി ആദരിച്ചു. അതുപോലെ അമൽ ശേഖർ, ഒരു മാളു എച്ച് കൃഷ്ണ തുടങ്ങിയ പലരും ഈ രംഗത്ത് പല ക്ഷേത്രങ്ങളിലും കഥകളി ചെയ്യുന്നുണ്ട്. പിന്നെ അദ്ദേഹം ചോദിച്ചൊരു കാര്യം കലോത്സവത്തിൻ്റെതാണ്. പലരും ഇതിൽ നിർദ്ധനരാണ്. നമ്മളിവിടെ സാമ്പത്തിക സഹായമൊക്കെ ചെയ്താണ് കഥകളിയെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഒരു കലോത്സവത്തിനൊരു കഥകളി ഇറങ്ങണമെങ്കിൽ ഇന്ന് മിനിമം 60,000 രൂപ ഉണ്ടെങ്കിൽ മാത്രമേ രംഗത്തിറങ്ങാനൊക്കൂ. 60,000 രൂപയിൽ കുറഞ്ഞ് കലോത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റാത്ത അവസ്ഥ. പലരും പാവപ്പെട്ട കുടുംബങ്ങളിൽ വരുന്നത് കൊണ്ടാണ് അവർ കലോത്സവത്തിൽ പങ്കെടുക്കുന്നില്ല, മത്സരിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ക്ഷേത്രങ്ങളിൽ, കഥകളി വേദികളിൽ മേജർ സെറ്റ് കഥകളിക്കാരോടൊപ്പം അവരും പങ്കെടുക്കുന്നുണ്ട്, കഥകളി അവതരിപ്പിക്കുന്നുണ്ട്.
ഈ സാധാരണ ഉള്ളതുപോലെ മറ്റ് ഈ കഥകളിക്ക് പിന്നെ നമ്മുടെ കൊട്ടാരക്കരയിൽ പരിശീലനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാശ് ആണ് ഇതിൻ്റെ മുഖ്യമായിട്ട് നിലനിൽക്കുന്നത്. ഇപ്പോൾ സാധാരണപ്പെട്ട ആൾക്കാർക്ക് കയറാൻ പറ്റാത്ത, കുട്ടികൾക്ക് കയറാൻ പറ്റാത്ത രീതിയിലാണ് കൊട്ടാരക്കരയിലെ കഥകളി നടക്കുന്നത്, പരിശീലനം നടക്കുന്നത്.
അത് ഞങ്ങളുടെ സ്ഥാപനത്തിൽ അങ്ങനെയില്ല. നമുക്കവിടെ
ഞാനൊരാളടുത്ത് ചോദിച്ചപ്പോഴേ കഥകളിക്ക് റേറ്റ് കൂടുതലാണ്, കഥകളി അങ്ങനെ പരിശീലിപ്പിക്കാൻ ഇവിടെ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചിരുന്നു.
തെറ്റായ ഒരു ഇൻഫർമേഷനാണ്,
ഏതാ ഈ സ്ഥാപനത്തിൽ?
ആ
അത് തെറ്റാ.
100% തെറ്റായ ഇൻഫർമേഷനാണ്.
നല്ല രീതിയിൽ കാശ് വാങ്ങിക്കുന്നവർക്ക് മാത്രമേ അവിടെ പരിശീലനം നടക്കാൻ പറ്റൂ.
അല്ല അല്ല, അവിടെ ഞാൻ പറഞ്ഞല്ലോ, അവിടെ പഠിക്കുന്ന പലരും നിർദ്ധനരാണ്. 1000 രൂപയാണ് ഇവിടുത്തെ ഫീസ് ഒരു മാസം. 8 ക്ലാസ് 9 ക്ലാസ് ഒരു മാസം കിട്ടും. ഒരു വർഷം കഴിയുമ്പോൾ ആ കുട്ടിയെ രംഗത്ത് പ്രവേശിപ്പിച്ചിരിക്കും. അതിപ്പോഴും ചെയ്യുന്നുണ്ട്, ഈ വർഷവും ചെയ്യുന്നുണ്ട്.
അത് മാത്രമല്ല, അവിടെ ക്ലാസ് എടുക്കുന്നത് തുടക്കം മുതൽ ശ്രീ വിജയ് ഉണ്ണിത്താനാണ്. അദ്ദേഹം കഥകളിയെ സ്നേഹിക്കുന്നത് മാത്രമല്ല, ഈ കുട്ടികളെ കൈപിടിച്ച് കൊണ്ടുവന്ന് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ്. അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഞങ്ങൾ അധ്യാപകരുടെ കാര്യം. അങ്ങനെയാണ് ഇത് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. ഈ സാധാരണ കൊട്ടാരക്കരയിലെ സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങുന്നതിൽ നിന്നും കുറവ് ഫീസാണ് കുട്ടികളിൽ നിന്ന് ഞങ്ങൾ ഈടാക്കുന്നത്.
ഈ മുതിർന്ന ആരെങ്കിലും ഉണ്ടോ പരിശീലനത്തിന്?
ഉണ്ട്.
ആ, അവർ
രാജി എസ് ഇതിനകത്ത്
ലവണാസുരവധം
ലവണാസുര വധത്തില് സീതയായിട്ട് രംഗത്ത് വരുന്നത് രാജി എസ്.
സീതയായി വരുന്ന രാജ്ഞി ഒരു 40 വയസ്സിന് പുറത്ത് കാണും.
അല്ല, 50 വയസ്സുണ്ട്, 50 വയസ്സുണ്ട്. മകൻ അവിടെ ചെണ്ടയുടെ ഇതാണ്, പുറപ്പാടിന് ചെണ്ട വായിക്കുന്നത്. അത് പിന്നെ മകൻ
അതുപോലെ തന്നെ കഥകളിയുമായി ചേർന്ന് നിൽക്കുന്ന ഗംഗാ മാഡം ഞങ്ങൾക്ക് വളരെ അഭിമാനമാണ്. അവർ ഇത്രയും പ്രായമുണ്ടായിട്ടും നല്ല രീതിയിൽ വേഷങ്ങൾ എടുത്ത് തൃപ്തിയായി അവതരിപ്പിക്കുന്ന കൂട്ടത്തിലാണ് ഞങ്ങളുടെ കഥകളി കലാമണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അവർ വലിയൊരു അസറ്റാണ് എന്നുകൂടി സൂചിപ്പിക്കുക.
അതുപോലെ തന്നെ ഈ നമ്മുടെ കലോത്സവ വേദികളിൽ ഇതുവരെ നമ്മുടെ കഥകളി നാട്ടിൽ നിന്ന് ഒരാൾ പോലും പിന്നെ ഇപ്പോൾ ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയിട്ടില്ല.
ഉണ്ട്.
ഉണ്ട്.
ലക്ഷ്മി കുളക്കടയുള്ള ലക്ഷ്മി നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി.
ഉണ്ടോ? അത് ഏത് വർഷമാണത്?
അത് കഴിഞ്ഞ കൊല്ലത്തിന് അങ്ങേ വർഷം.
കഴിഞ്ഞ തവണ
പിന്നെ ഇപ്പോഴും സ്റ്റേജിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇപ്പം നമ്മുടെ സ്ഥാപനത്തിൽ വരുന്നില്ലല്ലോ, വരുന്നില്ല.
വരുന്നില്ല. ആ.
അതുപോലെ
അത് വലിയ ന്യൂസ്, സ്റ്റേറ്റ് സംസ്ഥാന തലത്തിൽ ന്യൂസ് കവർ ചെയ്താ.
മണികണ്ഠേശ്വരത്തുള്ള
ഈ വർഷം ഒരു കുട്ടി ഉണ്ടായിരുന്നു
നമ്മുടെ മണികണ്ഠേശ്വരത്തുള്ള
ഉം.
ഓടനാവട്ടത്തുള്ള ഒരു പയ്യൻ.
ഉം.
അതും ഉണ്ടായിരുന്നു ഇടയ്ക്ക് വെച്ച്. ഇപ്പൊ മറ്റേ നമ്മുടെ സ്ഥാപനത്തിൽ തന്നെ രാജീവ് മാഷിന്റെ അടുത്തോട്ട് പോയി. അതുകൊണ്ടാണ് നമുക്കത്. എന്നാലും അതിനകത്ത് ന്യൂസിനകത്തുണ്ടായിരുന്നു കഥകളി തുടങ്ങിയത് കഥകളി കലാമണ്ഡലത്തിൽ നിന്നാണെന്നുണ്ടായിരുന്നു.
ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയ, ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയ.
ആ ഫസ്റ്റ് ഗ്രേഡ് കിട്ടി.
ഇതിൽ അമൽ ശേഖർ എന്ന് പറഞ്ഞ അച്ഛൻ മരിച്ചുപോയി. അദ്ദേഹം ഒരു പത്ര വിതരണക്കാരനായിരുന്നു.
അച്ഛൻ
ഈ പയ്യന്റെ അച്ഛൻ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുന്ന ആളാണ്. ഇപ്പം ഞങ്ങള് ഈ ശങ്കരൻ തൊള്ളാറുകുഴി ശങ്കരൻ സ്മാരക എൻഡോവ്മെന്റ് 2000 രൂപ ഞങ്ങള് ചെറിയ തുകയാണെന്നറിയാം, ഇദ്ദേഹത്തിന് കൊടുത്ത് ഞങ്ങൾ ആദരിക്കും.
MA സംസ്കൃതം ഫസ്റ്റ് റാങ്കാണ് ഈ അമൽ ശേഖർ. അഭിജിത്ത് എസ് പിള്ള ആ വേഷം ഇടുന്നത് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി, ഇപ്പോഴത്തെ വിദ്യാർത്ഥിയും കൂടാണ്. അവന് പിന്നെ ഇപ്പം റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്, PhDക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന. ഇവരെല്ലാം എത്രയോ വേദികൾ മേജർ സെറ്റ് കഥകളിയിൽ വേഷം ഇട്ട് കഴിഞ്ഞു. മാഡത്തോടൊക്കെ ഒപ്പം.
ഈ സാംസ്കാരികപരമായി കേരള കൊട്ടാരക്കര ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും പ്രഥമ ദൃഷ്ടിയെ നമുക്ക് മുന്നിൽ വരുന്നത് പറഞ്ഞാൽ കഥകളിയുടെ രൂപവും കഥകളിയും എല്ലാവരും പറയുന്നത്. പക്ഷെ സർക്കാർ തലത്തിൽ നമുക്ക് ഇതിനുള്ള ഒരു പ്രോത്സാഹനം ബജറ്റിലായാലും മറ്റുള്ള ഒരു പ്രോത്സാഹനം പോലും ലഭിക്കുന്നുണ്ടോ?
ഇപ്പോഴ് ഞങ്ങള് ഇതിലെ നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ അവിടെ ഒരു മഹിളാ സമാജത്തിന്റെ വക ഒരു സ്ഥലമുണ്ട്.
ഹലോ.
അവിടെ ഇപ്പോ കഥകളി പിന്നെ പഠന കേന്ദ്രവും ഒരു സാംസ്കാരിക കേന്ദ്രവും കൂടെ സർക്കാരിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നു. അതിനൊരു ആലോചന യോഗം വിളിച്ചതിൽ നമ്മുടെ കഥകളി കലാമണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ഞാനും ഹരിസാറും പോയിരുന്നു. മിനിസ്റ്ററുടെ അധ്യക്ഷതയിൽ മിനിസ്റ്ററുടെ വസതിയിൽ വെച്ചാണ് കൂടിയത്. അപ്പോൾ അദ്ദേഹം ഞങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് മിനിസ്റ്റർ തന്നെ പറഞ്ഞാണ് അവിടെ ഇത് കഥകളിയുടെ എല്ലാവിധ പ്രോത്സാഹനത്തിനും വേണ്ടി വിദേശികളടക്കമുള്ളവരെ ആകർഷിക്കത്തക്ക നിലയിൽ മ്യൂസിയവും ചമയങ്ങളും എല്ലാം ഉൾപ്പെടുത്തി അവിടെ ഒരു ഇത് ചെയ്യുന്നുണ്ട്. അതിന് പിന്നെ നമ്മുടെ കൂടെ സഹകരണം വേണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ ഇതിൽ തന്നെ കൊട്ടാരക്കര തമ്പുരാന്റെ ഒരു പൂർണ്ണകായ പ്രതിമ സ്ഥാപിക്കണം എന്നൊരു റിക്വസ്റ്റ് കൂടി നമ്മൾ വാക്കാൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മന്ത്രി അംഗീകരിക്കുകയും ചെയ്തു.
കഥകളിയുടെ പ്രതിമ, കഥകളി പ്രതിമ
കൊട്ടാരക്കര തമ്പുരാന്റെ പ്രതിമ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതിനു മുമ്പ് ഇങ്ങനൊരു ആലോചന ഇട്ടപ്പോൾ കൊട്ടാരക്കര തമ്പുരാന്റെ ചിത്രം നമ്മളൊരെണ്ണം നമ്മുടെ അന്നത്തെ നഗരസഭാ ചെയർമാൻ എ ഷാജുവിന് നൽകിയിരുന്നു.
ഇതുവരെ ഈ കൊട്ടാരക്കര തമ്മിലുള്ള ചിത്രം പുറത്തു വന്നിട്ടില്ല. പിന്നെ രണ്ടു മൂന്ന് വട്ടം പല പല രൂപങ്ങളാണ് പുറത്തു വരുന്നത്. പിന്നെ എങ്ങനെയാണ് അത് സ്ഥിരീകരിക്കാൻ പറ്റുക?
അല്ല, നമ്മുടെ കയ്യിൽ തിരുവനന്തപുരം പുരാവസ്തു വകുപ്പിൽ നിന്ന് കിട്ടിയ ഒരു ഫോട്ടോ ഉണ്ട്. അത് അന്നത്തെ ആർട്ടിസ്റ്റ് സൂപ്രണ്ട് ആറാട്ടുപുഴ സുകുമാരൻ സാറാണ് അവിടെ തന്നത്. അതാണ് നമ്മൾ എല്ലാ നോട്ടീസിലും വെച്ചുകൊണ്ടിരുന്നത്.
ആരോ വരപ്പിച്ച ചിത്രമാണെന്ന് പറയുന്നത്.
അപ്പോ അതിനെക്കുറിച്ച് പുറത്തിറക്കിയപ്പോ ഒരാള് അതിനെ തർക്കിച്ചു വന്നു, ഇതല്ല എന്ന് പറഞ്ഞത്. അപ്പൊ ഇതല്ല എന്ന് പറയുന്ന ആളാ അയാളുടെ ബാധ്യത യഥാർത്ഥ രൂപം പുറത്തു
അല്ല, അവരും കണ്ടിട്ടില്ല,
അയാൾ
അപ്പൊ
ആരും കണ്ടിട്ടില്ല, ആരും കാണാതെ വേറൊരു രൂപം കൊണ്ട്
കണ്ടിട്ടില്ല, ഇതല്ലെന്നെങ്ങനെ പറയും?
ഔദ്യോഗികമായിട്ടുള്ള
ഒരാൾ അല്ലാന്ന് തർപ്പിച്ച് പറയുമ്പോ അയാളുടെ ജോലിയല്ലേ ഏതാണെന്നുള്ളത് തെളിയിക്കേണ്ടത്.
അല്ല, ഇത് തന്നെ തമ്പുരാന്ന് ഉറപ്പിക്കുന്ന എന്തെങ്കിലും ആധികാരികമായി വല്ലതും ഉണ്ടോ?
ഇല്ല,
ഇല്ല, നമ്മുടെ കയ്യിൽ ഈ ഫോട്ടോ ഉള്ളൂ, നമ്മുടെ കയ്യിൽ ഈ ഫോട്ടോ,
നമ്മൾ 23
ഫോട്ടോയല്ലേ ഉള്ളൂ.
ആ ഫോട്ടോ ഉള്ളൂ.
വർഷമായിട്ട് അദ്ദേഹത്തിന്റെ
അത് ഞങ്ങൾ വിശ്വസിച്ചത് അന്ന് ആറാട്ടുപുഴ സുകുമാരൻ സാറ് ഞങ്ങളുടെ പിന്നെ ചെയർമാനും കൂടിയായിരുന്നു, വർക്കിംഗ് ചെയർമാൻ കൂടിയായിരുന്നു. അപ്പൊ അദ്ദേഹം ഇതിപ്പോഴത്തെ ആർട്ടിസ്റ്റ് സൂപ്രണ്ടായിട്ടിരുന്നപ്പോൾ തിരുവനന്തപുരത്തുനിന്ന് എവിടുന്നെങ്കിലും നമുക്ക് ഒരു ഫോട്ടോ വേണമെന്ന് വെച്ച് പുള്ളി കൊണ്ടുവന്നതാണ്.
ഇതിപ്പോ ഈ തമ്പുരാൻ അതാന്ന് ഉറപ്പില്ല, ഇതാന്ന് ഉറപ്പില്ല, പിന്നെ എങ്ങനെ പ്രതിമ ഉണ്ടാക്കുന്നത്?
അത് മിനിസ്റ്റർ വിചാരിച്ചാൽ സംഘടിപ്പിക്കാം. അത് അദ്ദേഹം അങ്ങനെ പറഞ്ഞു.
മിനിസ്റ്റർ കാർട്ടൂണിസ്റ്റാ, മിനിസ്റ്റർ കാർട്ടൂണിസ്റ്റാ, പടം വരച്ച് തരത്തേ ഉള്ളൂ.
അതെ,
ഞങ്ങൾ തുടക്കം മുതലേ പറയുന്നതാണ്. അപ്പം ഞങ്ങൾ ആദ്യം നിർദ്ദേശിച്ച പുലമൺ ജംഗ്ഷൻ ആ ട്രാഫിക്കിന്റെ അവിടെ തമ്പുരാന്റെ ഒരു പൂർണ്ണകായ പ്രതിമ വേണം എന്നാണ്.
അല്ല, ആ രാജകുടുംബത്തിൽപ്പെട്ട ഈ രാജകുടുംബത്തിൽപ്പെട്ട കൊച്ചുങ്ങളും വേറെ ആരുമില്ലേ? കുട്ടികൾ, ആ കുടുംബാംഗങ്ങളോ ആരും ഇപ്പോഴും ജീവിച്ചിട്ടുണ്ടോ? തലമുറ, പിൻതലമുറക്കാരും
നമ്മളാ സിവിൽ സ്റ്റേഷന്റെ ഉദ്ഘാടനത്തിന് അവിടെ ഒരു പ്രതിമ വയ്ക്കണമെന്ന് പറഞ്ഞാൽ അത് മറ്റേ കേസ് നമ്മൾ പിന്നെ മെമ്പർ ഉണ്ടാവും കൊടുക്കുക.
കൊട്ടാരക്കര തമ്പുരാൻ.
ഇല്ലില്ല, അവിടെ സന്തോഷം ചോദിച്ചാൽ അങ്ങനെ ഇതൊന്നും നമുക്കിതായിട്ടില്ല.
സാറേ, ഒരു ചോദ്യം.
പിൻതലമുറക്കാരും ഇല്ലയോ?
സാറേ, നേരത്തെ ചോദിച്ചതുപോലെ തന്നെ ഈ കലോത്സവ വേദികളിൽ കഥകളി അവതരിപ്പിക്കുമ്പോൾ ഈ ഓഡിയൻസിന്റെ എണ്ണം വളരെ കുറവാണ്. അതായത് കുട്ടികൾ ആരും അധികം കുട്ടികളൊന്നും കാണാറില്ല ആ ഒരു സാഹചര്യമാണ് അപ്പോ ഈ കഥകളി കുട്ടികൾ.